മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ ചെണ്ടുമല്ലി, വാടാർമല്ലി എന്നീ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് ഓണത്തിന് ഒരു കൂടപ്പൂവ് എന്ന പദ്ധതിയുടെ ഭാഗമായി കൃഷി ചെയ്ത പൂക്കളുടെ വിളവെടുപ്പ് നടന്നു. സമൃദ്ധി JLG ഗ്രൂപ്പിന്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും കുടുംബശ്രീയുടെയും ആഭിമുഖ്യത്തിലാണ് കൃഷി ആരംഭിച്ചത്. ചെണ്ടുമല്ലി, വാടാമല്ലി പൂക്കളുടെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ സതീഷ് കുമാർ നിർവഹിച്ചു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീകളുടെ നേതൃത്വത്തിൽ ഓണക്കാലത്തോടനുബന്ധിച്ച് ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കിള്ളിമംഗലം ചോലമക്കാവ് പ്രദേശത്തുള്ള കുടുംബശ്രീയുടെയും അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സമൃദ്ധി JLG ഗ്രൂപ്പിൻ്റെയൊക്കെ ശ്രമഫലമായിട്ടാണ് കഴിഞ്ഞ 20 വർഷമായി തരിശായി കിടന്നിരുന്ന ഈ സ്ഥലം തൊഴിലുറപ്പ് ദിനങ്ങളും അതുപോലെ തന്നെ ഇവരെല്ലാവരുടെയും സംയുക്ത സഹകരണത്തോടുകൂടെ ഇത്ര മനോഹരമാക്കി തീർക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും നമ്മളുടെ ഗ്രാമീണ മേഖലയിലെ വനിതകൾക്കിടയിൽ തൊഴിൽ സംരംഭങ്ങൾ നടപ്പിലാക്കി അവർക്ക് ഓരോ ജീവിതമാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അവരെ സ്വയം പര്യാപ്തരാക്കുക എന്ന് തന്നെയാണ് ഇത്തരം പരിപാടികളിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. പാഞ്ഞാളിലെ കുടുംബശ്രീ യൂണിറ്റുകളെല്ലാം തന്നെ ഇത്തരം സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വാഴാലിപ്പാടത്തതിൻ്റെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞതാണ്. ഇന്നിപ്പോൾ നമ്മളുടെ വാർഡിലാണ് നടക്കുന്നത്. തീർച്ചയായും നമ്മളുടെ പ്രദേശത്തെ വനിതാ സംരംഭകർക്ക് പുതിയ പുതിയ അവസരങ്ങൾ നൽകുന്നതിനും അവരെ പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനും ഇത്തരം പരിപാടികൾ വളരെ വിനിയോഗിക്കും, ഗുണകരമായിരിക്കുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. എന്തായാലും കഴിഞ്ഞ 20 വർഷമായി തരിശു കിടന്നിരുന്ന ഈ പ്രദേശം ഇങ്ങനെ മനോഹരമാക്കി തന്നെ ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ച ഈ കുടുംബശ്രീ അംഗങ്ങളെയും JLG ഗ്രൂപ്പിനെയും പ്രത്യേകിച്ച് തൊഴിലുറപ്പ് സേനയെയും ഞാൻ വളരെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഈ ചെണ്ടുമല്ലി കൃഷി ഇതിപ്പോൾ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഓരോ വിശേഷങ്ങൾക്കനുസരിച്ചുള്ള ബിസിനസ്സാണെങ്കിൽ പോലും സ്ഥിരമായിട്ട് ഇവർക്ക് മറ്റ് സംരംഭങ്ങളിൽ കൂടി ആരംഭിക്കുന്നതിനും നല്ല നിലവാരം പുലർത്തുന്നതിനും ഈ വനിതാ സംരംഭകർക്കുള്ളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനും ജനകീയ കൂട്ടായ്മ വരുത്തുന്നതിനും ഇത് ഉപകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
CDS member Bindu അധ്യക്ഷയായിരുന്നു. കിള്ളിമംഗലം അങ്ങാടി വീട്ടിൽ സുജീഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള 20 വർഷങ്ങളായി തരിശായി കിടക്കുന്ന 45 സെന്റ് സ്ഥലത്താണ് പൂക്കൃഷി ഇറക്കിയത്. Overseer Vatsala, ADS secretary Bindu Vikraman, JLG coordinator Swapna, മറ്റംഗങ്ങളായ ശാരിക, ചന്ദ്രിക, രാധാമണി, ആനി, ശ്രീജ, അർഷദ എന്നിവർ പങ്കെടുത്തു. CCV news, Panjal.